വടക്ക് നിന്ന് വീശിയടിക്കുന്ന കാറ്റ്, ഈ കാലാവസ്ഥ, ഈ തണുപ്പൊക്കെ ഉണ്ടാവുക വടക്കുന്ന വടക്കുന്ന് വടക്ക് തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ അതിശക്തൈത്യം, ആളുകളൊക്കെ മരിച്ചു വീഴുന്നോക്കി പറഞ്ഞ റിപ്പോർട്ട് വരും. മറ്റേ ഡൽഹിയിൽ ഡൽഹിയിൽ അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിലൊക്കെ. ആ സമയത്ത് അതുപോലെ നമുക്കും ഉണ്ടാവും തണുപ്പ്, നമ്മളാരും മരിച്ചു വീഴാറില്ല എന്ന് മാത്രം. ഇപ്പം ഞാനീ പറയുന്ന സമയത്തൊന്നും അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല. ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ മധ്യപ്രദേശ് കഴിഞ്ഞാൽ പിന്നെ ട്രെയിനിൻ്റെ കമ്പിമീൻ തൊടാൻ പറ്റില്ല നമുക്ക്, ഐസ്മ തൊടണ പോലെ ഇരിക്കും. ഏതായാലും വടക്ക് നിന്ന് വരുന്ന കൊടുങ്കാറ്റ് അതിപ്പോൾ കേരളത്തിലും വീശിയടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മോശക്കാരാവാൻ പാടില്ലല്ലോ. പള്ളി പൊളിക്കൽ കൊടുങ്കാറ്റ്, പള്ളി പൊളിക്കൽ മഹോത്സവം, എന്താ ഏത് ഏത് എന്ത് പേരിട്ടാ വിളിക്കണം വെച്ചാൽ നിങ്ങൾ പേരിട്ട് വിളിച്ചു. സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും വളർച്ചയുടെ അടിസ്ഥാനം പള്ളി പൊളിക്കലാണെന്ന് കരുതിയിരിക്കുന്ന ദക്ഷിണേന്ത്യക്കാർ ഞങ്ങളും പൊളിച്ചേ പള്ളി. അപ്പോൾ വട വടക്കേന്ത്യക്കാർ അവിടെ പള്ളി ഇങ്ങനെ ദിവസം പൊളിച്ചോണ്ടിരിക്കുക. മാസം ഇങ്ങനെ ഗ്യാൻവാപി അവിടെ പൂജ ആരംഭിച്ചിട്ടുണ്ട്. വാരണാവതമാണെന്നും പറഞ്ഞ് അരക്കില്ലത്തിന്റെ സ്ഥലമെന്ന് പറഞ്ഞ് ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലം അനേക വർഷത്തെ കേസിന്റെ ഭാഗമായിട്ട് അവർ തുടർന്നപ്പോൾ ഹിന്ദുക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈദ്ഗാഹ് അപ്പുറത്ത് കിടക്കുന്നു, മൂവായിരം വേറെ കിടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ മോശമാവാൻ പാടില്ലല്ലോ. അതിൽ ഇവിടെയും ഇങ്ങനെ പ്ലസ് മാർക്ക് ഇട്ടിട്ടുണ്ട് പൊളിക്കേണ്ട സ്ഥലത്തിന് ചുവന്ന അടയാളം കൊണ്ട്. ആദ്യം പുത്തമ്പള്ളി തൃശ്ശൂര്, വടക്കുന്നാഥന്റെ തട്ടകം, വടക്കുന്നാഥന്റെ സ്ഥലം, വടക്കുന്നാഥന്റെ ജട പടർന്നു കിടക്കുന്ന സ്ഥലമാണത് തേക്കുംകാട്. അതാണ് പിന്നെ റൗണ്ടൊക്കെ വെട്ടി വിളിച്ച് അപ്പുറത്ത് ഇവന്മാർ വന്ന് കുത്തിക്കേറിയത് എന്നാ പറയുന്നത്. സെന്റ് തോമസ് സെന്റ് തോമസ് മറ്റേ കോളേജ്, സെന്റ് മേരീസ് കോളേജൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ വെട്ടിട്ടു, പൊളിക്കേണ്ട സ്ഥലത്ത് മാർക്കിട്ടു. രണ്ടാമത് അർത്തുങ്കൽ പള്ളിയിൽ അവിടെ മാർക്കിട്ടിട്ടുണ്ട്. വെളുത്തച്ഛൻ്റെ അർത്തുങ്കൽ പള്ളി അവിടെ മാർക്കിട്ടുണ്ട്, അത് പൊളിക്കണം. മൂന്നാമത് ഇപ്പോ അടുത്ത പരിപാടി വന്നിരിക്കുകയാണ്. തൃശ്ശൂർ പാലയൂർ എന്ന സ്ഥലമുണ്ട്, പാവറട്ടിക്കടുത്ത്, എൻ എച്ച് സെവൻ പതിനേഴോ മറ്റോ ആണ്. അതായത് ഗുരുവായൂർ, തൃപ്രയാറ്, കൊടുങ്ങല്ലൂര്, അങ്ങനെ പറവൂര് ചെന്ന് മുട്ടുന്നത്. മംഗലാപുരത്തുനിന്നോ മറ്റോ ബോംബെന്നോ മറ്റോ തുടങ്ങിയതാണ്. ആ റോട്ടിലാണ് അത് കിടക്കുന്നത്. പാലയൂര്, തൃശ്ശൂരിലെ പാലയൂര് ചർച്ച്, അത് ശിവക്ഷേത്രമായിരുന്നു.
അത് പൊളിക്കണം, അത് ശിവക്ഷേത്രമാക്കണം. എന്താ അതിന് തെളിവുകൾ? തെളിവുകളെന്താ? ഞങ്ങൾ പറഞ്ഞതിന് തെളിവ് കുളിച്ചു നോക്കിയപ്പോൾ അമ്മിക്കല്ല് അഞ്ചെണ്ണാണ് കണ്ടു കണ്ടെത്തിയതെന്ന് പറഞ്ഞത്. രണ്ട് അരിവാള്, മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ അരിവാൾ ചുറ്റിയ നക്ഷത്രമല്ലേ അവരെ. എന്തെങ്കിലും എന്തെങ്കിലും അരിവാൾ കണ്ടെത്തി കഴിഞ്ഞാൽ ഇത് ചന്ദ്രക്കലയാണ്, ശിവന്റെ അവിടെ ചൂടിയിരുന്ന ചന്ദ്രക്കലയാണ്, ഇത് കണ്ടെത്താൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? നിങ്ങളിരിക്കുന്ന സ്ഥലം, നിങ്ങൾ ഈ കേൾക്കുന്ന ആ സ്ഥലം, ഈ ദുബായിലാണെങ്കിൽ ഒന്ന് കുഴിച്ചു നോക്കിയാൽ അവിടെയും കിട്ടും അമ്മിക്കല്ലും കല്ലും അതും ഇതും പഴയ കുറെ എരുമ്പും മണിയും അതൊക്കെയും കിട്ടും. ഇതൊക്കെയും കുത്തി പൊന്തിച്ചിട്ടത് പണ്ട് നമ്മളുടെ മറ്റേ എന്തായാലും പറയാ, ഇവിടെ ഒരാള് മോശയുടെ മോശയുടെ വടിയും കാശ് കുടിച്ചില്ലേ, അത് വിശ്വസിക്കാൻ ആൾക്കാരുണ്ടായല്ലോ. അപ്പൊ തെളിവെന്താ? ഇന്നത്തെ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു തെളിവും വേണ്ട. ബി ജെ പിക്കാര് അത് സംഘപരിവാറുകാർ പറയാണ് ഇത് ശിവക്ഷേത്രം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. ഈ ബലാത്സംഗം ചെയ്യപ്പെട്ട പെൺകുട്ടികളുണ്ട്, അവര് പറയുന്നത് അത് അതുപോലെ തന്നെ മുഖവിലയ്ക്ക് എടുക്കും, വെറുതെ കുട്ടിയെ പറയില്ലല്ലോ എന്ന് പറയുന്ന പോലൊരു ഇളവാണ്. ഏതൊരു ബി ജെ പിക്കാരും പറയാ, അതേ ആ പള്ളി അമ്പലമായിരുന്നു കേട്ടോ, ഓക്കെ കാര്യം കഴിഞ്ഞു, അതിൻ്റെ അപ്പ് ഒപ്പിട്ട് കൊടുക്കും. ഇതാണ് ഇന്നത്തെ സ്ഥിതി. കോടതികൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയി എന്നാ പലരും പറയുന്നത്. പലരും ഇപ്പൊ നിലവിളിക്കുന്നുണ്ട് കോടതിയുടെ കാര്യവും പറഞ്ഞിട്ട്. ഇവിടുത്തെ വലിയൊരു നേതാവ് രണ്ടു ദിവസം മുമ്പ് മോൻ്റെ കല്യാണം മോൻ്റെ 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 മോളുടെ കല്യാണത്തിനോ മറ്റോ ഡൽഹിയിൽ പോയിട്ട് കുറെ സംഭാവന നൽകി സന്തോഷിപ്പിച്ചു തമ്പുരാനെ. തിരിച്ചു വന്നപ്പോൾ ഇങ്ങനെ കേസുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല. വലിയ കേസായിരുന്നു, അതെല്ലാം ചൂറ്റിപ്പോയി. പൊട്ടിത്തെറിക്കുന്ന വിചാരിച്ചത് തീ കൊടുത്തപ്പോ ഷേ കഴിഞ്ഞു. അതും നമ്മൾ കണ്ടതാണത്. അപ്പൊ ഇതെല്ലാം ഇതിന്റെ പരമാധികാരം. ഇന്ന് നമ്മൾ കാണുന്നൊരു കാര്യം, ലോവർ കോർട്ടുണ്ട്, ഹൈക്കോർട്ടുണ്ട്, സിംഗിൾ ബെഞ്ചുണ്ട്, ഡബിൾ ബെഞ്ചുണ്ട്, ഇതിന്റെ കണക്കെനിക്കറിയില്ല, സുപ്രീം കോടതിയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ ബി ജെ പി ഉണ്ട്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ, നമ്മളെല്ലാം കാണുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ പാലയൂര് സെന്റ് തോമസ് ചർച്ച് പണ്ട് ശിവക്ഷേത്രമായിരുന്നു ആയിരുന്നതാണ് ബി ജെ പി നേതാവും ലോകപ്രശസ്ത പുരാവസ്തു ഗവേഷകനുമായ ആർ വി ബാബു പറയുന്നത്. ട്വന്റി ഫോർ ന്യൂസ് ചാനലിൽ അവിടെ ചർച്ചയിൽ, അത് ഗ്യാൻവാപിയായിട്ട് ബന്ധപ്പെട്ട ചർച്ചയായിരുന്നത്. ആ ചർച്ചയിൽ ബന്ധപ്പെട്ട ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു ഈ മഹാനായിട്ടുള്ള പുരാവസ്തു ഗവേഷകൻ. ഇങ്ങനെയാണ് നളന്ദ തക്ഷശിലയും കണ്ടെത്തിയത് കേട്ടോ, വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവായ ആർ വി ബാബു. തൻ്റെ കുട്ടിക്കാലം തൊട്ട് പള്ളി പണ്ട് ക്ഷേത്രമായിരുന്നു എന്ന് അറിയാമായിരുന്നു അദ്ദേഹം പറഞ്ഞു. പക്ഷെ അന്നൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഇപ്പൊ ചെയ്തികൾക്കുള്ള സമയമായല്ലോ.
ആർക്കും എന്തും ചെയ്യാം, ആർക്കും എന്നല്ല, ബി ജെ പിക്കാർക്ക് എന്തും ചെയ്യാം. ഇപ്പം അവിടെ കോഴിക്കോട്ടൊരു പെണ്ണ്, ഒരു കോളേജിലെ പ്രൊഫസറാ, ഷൈജി ആണ്ടവൻ, മഹാത്മാഗാന്ധി വന്നത് നന്നായേ ഉള്ളൂ, അതുകൊണ്ട് ഇന്ത്യ രക്ഷപ്പെട്ടു എന്ന്. അതുകൊണ്ട് ഗോഡ്സെയാണ് നമ്മുടെ രാഷ്ട്രപിതാവ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അവിടെ ഒരു ഒന്നും സംഭവിച്ചില്ല, ഒരു കേസുമില്ല, ചുക്കുമില്ല, ഒന്നുമില്ല. അവിടുത്തെ വിദ്യാർത്ഥി സമൂഹം, അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് ഒരു മൂലയ്ക്ക് പോയിരുന്ന കൊടി ഉയർത്തി പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ. കഴിഞ്ഞു, മൂന്ന് വർഷം പറഞ്ഞല്ലേ, വാ പോവാ. പണ്ട് അറേബ്യൻ നാട്ടില് അവിടെ റോട്ടിലുള്ള പേഴ്സ് കാണുമ്പോൾ എടുക്കാൻ പാടില്ല. ഇനി അങ്ങനെ എടുക്കുകയാണെങ്കിൽ തന്നെ എടുത്തിട്ട് മൂന്ന് വർഷം വിളിച്ചു പറയണം, ഒരു പേഴ്സ് കിട്ടിയിട്ടുണ്ട്, ഒരു പേഴ്സ് കിട്ടിയിട്ടുണ്ട്, ഒരു പേഴ്സ് കിട്ടിയിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞാൽ ഒരു പണസഞ്ചി. അങ്ങനെ ഒരാൾക്ക് ഒരു പണസഞ്ചി കിട്ടി. അപ്പൊ അയാൾ എടുത്തിട്ട് പറഞ്ഞു, പതുക്കെ പതുക്കെ പതുക്കെ. ഇപ്പൊ വേറെ ആളെന്ന് വെച്ചു, നിങ്ങൾ എന്താ പറഞ്ഞേ? അത് ഞാൻ മൂന്ന് വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയില്ല എന്ന്. അയാളത് കൊണ്ടുപോയി. അപ്പൊ ഇതുപോലെയാണ് അവിടെ വിദ്യാർത്ഥി പരിഷത്തുകാരിൽ ഒരു കോലൊക്കെ കത്തി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അത്രമാത്രം. ചെയ്യേണ്ടത് ചെയ്തു വെച്ചു, ചെയ്തില്ല എന്ന് വേണ്ട. അപ്പൊ ആർക്കും ഇന്ന് പറയാം, ഇവിടെ ആ ഒരു സാഹചര്യമായി കഴിഞ്ഞു. ചോദിക്കാനും പറയാനും ആരുമില്ല. ആരോട്? സുപ്രീം കോടതിയുടെ മേലെയുള്ള സുപ്രീം കോടതിയോട്, അഥവാ സംഘപരിവാറിനോട്. അപ്പൊ ഇന്നിപ്പോ ഇന്നലെ ഉണ്ടായിരുന്ന പല സംഭവങ്ങൾ ഇന്നാണ് കുത്തിപ്പൊന്തിക്കുന്നത്. ആർ വി ബാബുവിന്റെ പരാമർശത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ വിമർശനം ഉയരുന്നുണ്ട്. അതതിന്റെ വഴിക്ക് ഉയരും ഉയരും. ഇന്നത്തെ സാഹചര്യത്തിൽ വിമർശനങ്ങളൊക്കെ ഒരു കീഴ്ശ്വാസം മാത്രമാണത്. അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ആരും മൈൻഡ് ചെയ്യില്ല. എന്തിനേറെ പാർലമെന്റിൽ ചൂടായിട്ടുള്ള ചർച്ചകൾ നടക്കും, ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, ഇംഗ്ലീഷിൽ, മലയാളത്തിൽ. എങ്ങനെയുണ്ടടി എന്ന് കാമുകിയോടും ഭാര്യയോടും ചോദിക്കാൻ, എങ്ങനെ പാർലമെന്റ് പ്രസംഗം എങ്ങനെയുണ്ട്? ഒരു ഗുണവുമില്ല. ഇംഗ്ലീഷിൽ ചോദ്യം ചെയ്തു, കൈ അങ്ങോട്ട് വീശി, കൈ ഇങ്ങോട്ട് വീശി. ആ സമയത്ത് മുൻനിരയിൽ ഒരാളിരിക്കണ്ട, എങ്ങനെയാ അറിയോ? നരേന്ദ്രമോദി ഇന്ന് വരെ എഴുന്നേറ്റ് അതേ മറുപടി പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്ത് വഴി പറഞ്ഞോ? എല്ലും കഷ്ണങ്ങൾ കിട്ടി, ബ്രിട്ടാസിന് എല്ലും കഷ്ണം കിട്ടിയിട്ടുണ്ട്, ഏറ്റവും നല്ല രാജ്യസഭ കോപ്പെന്ന് പറഞ്ഞിട്ട്. അവർ ലോകസഭയിൽ ആർക്കും കിട്ടിയിട്ടുണ്ട്. അതൊക്കെയും അതൊന്നും ബി ജെ പിക്കാരും കൊടുക്കില്ല. അതൊക്കെ അതിനൊന്നും വലിയ വിലയൊന്നുമില്ലല്ലോ, ഒരു കടലാസ് കഷ്ണമല്ലേ. അതൊക്കെയും കോൺഗ്രസ്സുകാർക്കും ഇവർക്കൊക്കെ ഉള്ളതാണ്, കമ്മ്യൂണിസ്റ്റുകാർക്കൊക്കെ ഉള്ളതാണ്. പട്ടിക എല്ലും കഷ്ണം ഇട്ട് കൊടുക്കണ പോലെ ഇറച്ചി കഷ്ണങ്ങളെല്ലാം കഷ്ണം ഇട്ട് കൊടുക്കില്ല കേട്ടോ. അപ്പൊ അങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരാണ്ട എം ആർ ബാബു അല്ലെ ആർ വി ബാബു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരൊക്കെ ആർക്ക് വില? സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചാൽ അവിടെ മണിപ്പൂരാകുമെന്ന സൂചനയാണ് സംഘപരിവാർ നൽകുന്നതെന്നാണ് വിമർശനത്തിലുള്ള സൂചനയൊന്നുമല്ല, അതിൽ സംശയമൊന്നുമില്ല. തൃശ്ശൂരിൽ രണ്ട് പള്ളികൾ നോട്ടം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏതൊക്കെയാ നോട്ടം വെച്ച് പോണത്? ഒന്ന് പാലയൂര്, ഒന്ന് സാക്ഷാൽ പുത്തമ്പള്ളി. അപ്പോൾ ഒരാൾ മണിപ്പൂരുണ്ടാവുന്നുള്ള പുത്തമ്പള്ളി പിടിക്കാൻ പോകുമ്പോൾ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികൾ വെറുതെ ഇരിക്കും അവിടെ? സ്വാഭാവികമായിട്ട് അതിനകത്ത് പിള്ളേരെങ്കിലും രംഗത്ത് വരില്ലേ, പോട കൊല്ലെന്നും പറഞ്ഞ് അടികൊള്ളില്ലേ? തൃശ്ശൂർ അതിരൂപതയ്ക്ക് കീഴിലുള്ള Palayur saint Thomas church Guruvayur ക്ഷേത്രത്തിന് സമീപമാണുള്ളത്. അവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ, പത്തോ പതിമൂന്നോ പതിനാലോ കിലോമീറ്ററേ ഉള്ളൂ, പതിനാലോ ഇരുപതോ. ഈ പള്ളി യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ ഒരാൾ തോമസ് അവിടെയാണ് വന്നിറങ്ങിയതെന്നും അവിടെയാണ് കുറേ ആൾക്കാർ, അവിടെ ഒരു കുളത്ത് ഒരു കുളമുണ്ട്, ആ കുളത്തിനകത്തൊരു പ്രതിമയ്ക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് അവിടെ കുളിക്കാൻ ഇറങ്ങുന്ന നമ്പൂരിമാരുടെ മുമ്പിൽ വെള്ളം എടുത്ത് സെന്റ് തോമസ് ഇങ്ങനെ മേലോട്ട് ഒഴിച്ചു, അത് താഴോട്ട് വന്നില്ല, അതിങ്ങനെ നിന്നു. അത് കണ്ടോട് കൂടിയിട്ട് നമ്പൂരിമാരെല്ലാവരും കൂടി ക്രിസ്ത്യാനികളായി എന്നുള്ള ചരിത്രമൊക്കെ അവിടെ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ അവരെ തന്നെയാണ് അവരുടെ കാല് വെട്ടുന്നത് ഇങ്ങനത്തെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയിട്ട്. അപ്പൊ ഈ പള്ളി ഒന്ന് ഇപ്പൊ വന്നിറങ്ങിയിട്ട് സെന്റ് തോമസ് ആണ് ഈ പള്ളി സ്ഥാപിച്ചതെന്നാണ് ഇപ്പൊ അവർ പറഞ്ഞ ഐതിഹ്യം ക്രിസ്തംഗികൾ പറയുന്നത്. നേരത്തെയും ഇതുപോലെ തന്നെ കേരളത്തിലെ ക്രിസ്ത്യൻ പള്ളികൾക്ക് മേലെ സംഘപരിവാർ അവകാശം ഉന്നയിച്ചിരുന്നു. ആലപ്പുഴ ജില്ലയിലെ അർത്തുങ്കൽ പള്ളി നമ്മൾ പറഞ്ഞതാണ്. അർത്തുങ്കൽ പള്ളി ശിവക്ഷേത്രമായിരുന്നു. അത് വീണ്ടെടുക്കുക എന്ന ജോലിയാണ് ഹിന്ദുക്കൾ ഇനി ചെയ്യേണ്ടതെന്ന് ആർ എസ് എസ് സൈദ്ധാന്തികൻ കേൾക്കുന്ന സമയത്തൊക്കെ നമുക്ക് ആർ എസ് എസ് സൈദ്ധാന്തികൻ, ഈ സൈദ്ധാന്തികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനതായ രീതിയിലൊന്നും കണ്ടെത്തിയ ആളല്ല. ഈ ചരിത്രം കാണാപ്പടം പഠിച്ചത്. ഞങ്ങളേക്ക് സംസ്കൃതം കാണാപ്പടം പഠിക്കുന്ന പോലെ രാമ രാമോ രാമഹ രാമോ രാമോ രാമാൻ രാമേണ രാമാഭ്യം രാമൈഹി രാമായ രാമാഭ്യം രാമേഭിക രാമായ രാമ എന്ന് പറഞ്ഞിങ്ങനെ രാമത് എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞ് കാണാപ്പടം പഠിക്കുന്ന പോലെ കുട്ടികളെ പെരുക്കുപട്ടി പഠിക്കാനല്ലേ, അതുപോലെ കാണാപ്പടം പഠിക്കുക, എന്നിട്ട് ഇവിടെ വന്ന് പറയും. ഇതാണ് അവരുടെ സിദ്ധാന്തം, ഇത്രയേ ഉള്ളൂ. ടി ജി മോഹൻദാസ് അറിയാലോ, ആരുടെ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ പ്രത്യേകിച്ച് അച്ഛന്മാരൊന്നും സംസാരിക്കാൻ പോകില്ല, ഉടനെ തന്നെ ഇങ്ങനെ പറയും, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട പഴയ കാര്യങ്ങൾ എന്ന്, നിങ്ങളുടെ പഴയ കാര്യങ്ങളൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട എന്ന് പറയാൻ പഴയ കാര്യങ്ങൾ എടുത്തിടും, നാറ്റിക്കും. അപ്പോൾ ടി ജി മോഹൻദാസ് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് ആലപ്പുഴ ആലപ്പുഴയിലുള്ള പള്ളികൾ ഏതൊക്കെയാണെന്ന് മാന്തി പൊന്തിക്കാൻ, ഏതെല്ലാം ക്ഷേത്രത്തിന്റെ മേലാണ് പള്ളി പണിതുകൾ മാന്തി പൊന്തിക്കാനുള്ള എല്ലാ വിധത്തിലുള്ള ഇതും അദ്ദേഹത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് ടി ജി മോഹൻദാസിന്. ഇവിടെ ആർ വി ബാബുവിന് തൃശ്ശൂരിൽ എവിടേക്കാണ് മാന്തി പൊന്തിക്കേണ്ടത് എന്നുള്ളത്. ഏതായാലും മോഹൻദാസ് ട്വിറ്ററിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് അർത്തുങ്കൽ പള്ളി പൊളിക്കണമെന്ന്. വടക്കുന്നാഥന്റെ സ്വന്തം വസ്തുവിലാണ് പുത്തമ്പള്ളി. പുത്തമ്പള്ളി എന്ന് പറയുമ്പോൾ സെന്റ് തോമസ് പെട്ടു.
അതിൻ്റെ മുമ്പിൽ സെന്റ് തോമസിന്റെ ഭാര്യ, അല്ല സെന്റ് തോമസിന്റെ സെന്റ് തോമസ് സെന്റ് തോമസ് സ്കൂളിന്റെ ഭാര്യ എന്നാ പറയുക, സെന്റ് തോമസ് സെന്റ് മേരീസ് പെട്ടു. അവിടെ പാർക്കുണ്ട്. അത് അത് നൂറ് ശതമാനം ഉറപ്പുണ്ട്. പാർക്കൊന്നും അവിടെ വെക്കാൻ പാടില്ല. കാരണം അത് വടക്കുന്നാഥന്റെ പുറത്തുള്ള പ്രദക്ഷിണ വഴിയുടെ അകത്തുള്ള സ്ഥലമാണത്. അവിടെ പാർക്ക് വെച്ചിട്ട് ആ പാർക്കിൽ നടക്കുന്നത് മുഴുവൻ രാത്രിയാകുമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാം. എല്ലാം ഉണ്ട് അവിടെ, കള്ളുകുടിയും പെണ്ണുപിടിയും എല്ലാം ഉണ്ട്. ആമ്പിള്ളേരൊക്കെ അവിടെ തന്നെയാണ് ആ സമയത്ത്. നെഹ്റു പാർക്ക് എന്നുള്ള പറഞ്ഞ വലിയൊരു ഭാഗം മുഴുവൻ വിട്ടുകൊടുത്തിരിക്കുകയാണ്. പിന്നെ രണ്ട് വലിയ ടാങ്ക്, അതും ഈ വടക്കുന്നാഥന്റെ നെഞ്ചത്ത് തന്നെയാണ്. അതിനൊക്കെ ഇനി ആവശ്യം ഉയരും. ടാങ്കൊക്കെ വേറെ വല്ലതും കൊണ്ടുവയ്ക്കണമെന്ന് പറയും. അതൊക്കെ പറയുന്ന ആൾക്കാരവിടെ വരും, യാതൊരു സംശയമില്ല. അതിൻ്റെ ഇടയിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കുകാരവിടെ ഒരു ഫൗണ്ടറെങ്കിലും സ്ഥാപിച്ചു. അവരും പതുക്കെ അത് കൈവച്ചതാ, അതവിടെ പൊളിച്ചു കളഞ്ഞ സംശയമുണ്ട്. ഏതായാലും വടക്കുന്നാഥന്റെ സ്വന്തം മണ്ണിലാണ് പുത്തമ്പള്ളി എന്നുള്ള രീതിയിൽ അതിൻ്റെ ഓരോ ഇഞ്ച് ഭൂമിയും തിരികെ പിടിക്കുമെന്നും രണ്ടായിരത്തി ഇരുപതിലും ആർ എസ് എസ് പ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ രേഖകളായിട്ട് ഡോക്ടർ കൃഷ്ണരാജ്, അല്ല അഡ്വക്കേറ്റ് കൃഷ്ണരാജ് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇന്നലെ ഡോക്ടർ മുഹമ്മദ് അബ്ദുൾ ഹക്കീം അൽ അസ്ഹരി കാന്തപുരം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ മാന്തി പൊന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അമ്പലത്തിന്റെ താഴെ, പള്ളിയുടെ താഴെ അമ്പലം കണ്ടു എന്നല്ലേ പറയണത്. ആ അമ്പലം ഇനി കുത്തിപ്പൊന്തിച്ച് താഴോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കാണാൻ പോകുന്നത് ജൈനക്ഷേത്രം അല്ലെങ്കിൽ ബുദ്ധക്ഷേത്രമായിരിക്കും, ബുദ്ധവിഹാരമായിരിക്കും. കേരളം മൊത്തം ബുദ്ധവിഹാരമായിരുന്നു. കേരളത്തിലെ പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലം മുഴുവൻ പുത്തരച്ചന്റെ സ്ഥലങ്ങളാണ്. ആയതുകൊണ്ട് തന്നെ ആ സ്ഥലത്തുള്ള എല്ലാ അമ്പലങ്ങളും പിന്നീട് കയറി വന്ന് ഇൻഫിൽട്രേഷൻ നടത്തി കയറി വന്ന് ഹിന്ദുക്കൾ കയ്യാളിയതാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് കല്ലിക്ഷേത്രം അതാണ്, ശബരിമല അതാണ്. ഇവിടെ കൊടുങ്ങല്ലൂര് ബുദ്ധന്മാരെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് അവിടേക്ക് പച്ചത്തറി പറഞ്ഞ ആൾക്കാർ കയറിയതും അവിടേക്ക് വൃത്തികെട്ട കോഴി മുറിച്ചും ചോര ഇതൊക്കെ അവിടേക്ക് വലിച്ചെറിഞ്ഞതും. അങ്ങനെ അവിടുന്ന് ബുദ്ധന്മാരെ ഓടിക്കേണ്ടായത്, വാളൊക്കെ ആയിട്ട് വന്ന് അവരെ വെട്ടി ഇതൊക്കെയും കൊലപ്പെടുത്തി ഓടിക്കേണ്ടായത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോഴും തെറിപ്പാട്ടും അവിടെ വാളൊക്കെ പിടിച്ച് വരവും എല്ലാ കാര്യങ്ങളും തലവെട്ടി പൊളിക്കലൊക്കെ അവിടെ നടക്കുന്നത്. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ കുഴിച്ച് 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 ഒരു സ്ഥലത്ത് വെച്ച് നിർത്തരുത്. പിന്നെയും കുഴിക്കണം, പിന്നെയും കുഴിക്കണം, പിന്നെയും കുഴിക്കണം, പിന്നെയും കുഴിക്കണം. അപ്പം എന്തായി? മേലെ ആ പള്ളി കുഴിക്ക് കുഴിച്ചു, ഇപ്പം എന്താ കണ്ടേ? അമ്പലം കണ്ടു. ഇനിയും കുഴിക്ക് കുഴിച്ചു, ഇപ്പം എന്താ കണ്ടേ? ബുദ്ധക്ഷേത്രം കണ്ടു. ഇനിയും കുഴിക്ക്, ഇപ്പം എന്താ കണ്ടേ? ഇപ്പൊ ജൈനക്ഷേത്രം കണ്ടു. ആ പള്ളി പൊളിച്ച് അമ്പലം വെക്കണല്ലേ? അമ്പലം പൊളിച്ച് അവര് ബുദ്ധക്ഷേത്രം പണിയുണ്ട് അവിടെ.
മാവേലിക്കര എന്ന സ്ഥലം തന്നെ അവിടെ കരുമാടിക്കുട്ടുണ്ട്, ബുദ്ധന്റെ ക്ഷേത്രമുള്ള ബുദ്ധന്റെ വിഹാരമായിട്ടുള്ള സ്ഥലമായിരുന്നു അത്. ഇപ്പൊ നമ്മള് ഒരു മര്യാദയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അതിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും പാടില്ല സുപ്രീം കോടതി പറഞ്ഞു. പക്ഷേ സുപ്രീം കോടതിയുടെ വിധികൾക്ക് ഇന്ന് എന്ത് വിലയുണ്ട്, എത്ര കനമുണ്ട്, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. കുഞ്ഞു കുട്ടികളെ പോലെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഉത്തരേന്ത്യക്കാര് അവിടെ പള്ളികളായ പള്ളികൾ മുഴുവൻ തോണ്ടിക്കുറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും മറ്റേ ചുവന്ന മാർക്കറ്റ് വെച്ചിട്ടുണ്ട്. പലതിൻ്റെ പൊളിക്കൽ ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിലെ ബി ജെ പിക്കാരും നിസ്സാരക്കാരല്ലെന്ന് കാണിക്കാൻ വേണ്ടി ഇവിടെയും നേരിട്ട് തകർക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇതൊക്കെ തകർക്കപ്പെടേണ്ട സ്ഥലങ്ങളാന്ന് പറഞ്ഞിട്ട് അവിടേക്ക് മാർക്കറ്റ് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്നാവും ഇനി അതിൻ്റെ കൾമിനേഷൻ അറിയില്ല. അതിനു മുമ്പ് ഈ പറയുന്ന ബി ജെ പി സംഘപരിവാറും ഇടിഞ്ഞു പൊളിച്ച് വീഴുമോ അതും അറിയില്ല. കാരണം എല്ലാം അവസാനം ഇവർ കരുതുന്ന പോലെയല്ലല്ലോ. ഇവരെ കയ്യിൽ തന്ത്രങ്ങളുണ്ട്. വലിയ തന്ത്രം ഈശ്വരൻ്റെ കയ്യിലാണ്. അതിവർക്ക് അതിവർക്ക് അറിയില്ല, അതിവർ കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഇതിലപ്പുറമുള്ള ആളുകൾ പോലും ലോകത്തിന്റെ ആറിലൊന്ന് സ്വന്തമാക്കിയ ജംഗിസ് ഖാൻ, പിന്നീട് വന്ന നെപ്പോളിയൻ, അലക്സാണ്ടർ, ഫറവോന്മാര്, ഞങ്ങളാണ് ദൈവം എന്ന് പറഞ്ഞ ഫറവോന്മാരൊക്കെ ഇപ്പൊ എവിടെയാ? ചന്ദ്രഗുപ്ത മൗര്യൻ എവിടെയാ? കനിഷ്കൻ എവിടെയാ? ആയതുകൊണ്ട് വല്ലാതെ കളിക്കരുത്. അതൊക്കെ ചരിത്രത്തിൽ മൂടിപ്പോകും, മണ്ണിനടിയിലായി പോകും. സത്യം മാത്രമാണ് എന്നും നിലനിൽക്കുക. നമസ്കാരം.